ശബരിമല സ്വർണ്ണ കവർച്ചാ കേസിൽ ദേവസ്വം ബോർഡ് മുൻ അധ്യക്ഷൻ എ പത്മകുമാറിനെ വൈകാതെ ചോദ്യം ചെയ്യും. കഴിഞ്ഞ 3 തവണ നോട്ടീസ് നൽകിയപ്പോഴും എ പത്മകുമാർ ഹാജരായിരുന്നില്ല. ഇനി സമയം നീട്ടി നൽകാനാകില്ലെന്ന നിലപാടിലാണ് പ്രത്യേക അന്വേഷണ സംഘം. കേസിൽ ദേവസ്വം മുൻ സെക്രട്ടറി ജയശ്രീയുടെ മുൻകൂർ ജാമ്യാപേക്ഷ പത്തനംതിട്ട ജില്ലാ സെഷൻസ് കോടതി തള്ളിയിരുന്നു. ഇവരെയും ഉടൻ അറസ്റ്റ് ചെയ്തേക്കുമെന്നുള്ള സൂചനകളുണ്ട്. ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണ കവർച്ചയുമായി ബന്ധപ്പെട്ട കേസിൽ 4-ാം പ്രതിയാണ് ജയശ്രീ. മിനിറ്റ്സ് തിരുത്തി ഒന്നാം പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ജയശ്രീ സ്വർണ്ണപ്പാളികൾ കൈമാറിയെന്നാണ് SITയുടെ കണ്ടെത്തൽ. കൊട്ടാരക്കര സബ് ജയിലിൽ കഴിയുന്ന ദേവസ്വം ബോർഡ് മുൻ കമ്മീഷണർ N വാസുവിനെ കൂടുതൽ ചോദ്യം ചെയ്യുന്നതിനായി വൈകാതെ കസ്റ്റഡി അപേക്ഷ നൽകും. ശബരിമല സ്വർണ്ണ കവർച്ച കേസിൽ കൂടുതൽ ഉന്നതരുടെ അറസ്റ്റ് അത്ര ഉണ്ടാകുമെന്നുള്ള സൂചനകൾ ശക്തമായി നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ഈയൊരു നടപടി ഇന്നിപ്പോൾ നടക്കാനിരിക്കുന്ന, അല്ലെങ്കിൽ പത്മകുമാറിന് 3 തവണ നോട്ടീസ് അയച്ചിട്ടും ഹാജരാകാത്ത ഒരു സാഹചര്യം കൂടി നിലനിൽക്കുന്ന ഒരു ഘട്ടമാണ്. അപ്പോൾ അറസ്റ്റാണോ അല്ലെങ്കിൽ ചോദ്യം ചെയ്യും, അല്ലെങ്കിൽ ചോദ്യം ചെയ്യലിന് ഹാജരാകണമെന്നുള്ള കടുത്ത നിർദ്ദേശം പ്രത്യേക അന്വേഷണ സംഘം നൽകിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ചോദ്യം ചെയ്യലിന് ശേഷം, അല്ലെങ്കിൽ ചോദ്യം ചെയ്യലിനായി ഹാജരായില്ലെങ്കിൽ അറസ്റ്റ് എന്നുള്ളത് പ്രത്യേക അന്വേഷണ സംഘം വ്യക്തമായി തന്നെ പറഞ്ഞു. അതുകൊണ്ട് തന്നെ ഒരു കടുത്ത നിലപാടിൽ തന്നെ പ്രത്യേക അന്വേഷണ സംഘം നിൽക്കുമ്പോൾ എ പത്മകുമാർ ഹാജരാകുമോ എന്നുള്ളത് നോക്കിക്കാണേണ്ടിയിരിക്കുന്നു. അതിനുശേഷം ചോദ്യം ചെയ്യലിന് ശേഷം ഒരു അറസ്റ്റിലേക്ക് വളരെ വേഗം എത്തുമോ എന്നുള്ളതൊക്കെ പ്രധാനമായും അറിയണം. അതോടൊപ്പം കഴിഞ്ഞ ദിവസം പത്തനംതിട്ട ജില്ലാ സെഷൻസ് കോടതി ജാമ്യഹർജി തള്ളിയ എസ് ജയശ്രീയുടെ ജാമ്യഹർജി തള്ളിയിരുന്നു. അപ്പോൾ എസ് ജയശ്രീയെയും കൂടുതൽ ചോദ്യം ചെയ്ത് ഒരു അറസ്റ്റിലേക്ക് നീങ്ങുമോ എന്നുള്ളത് ഒക്കെയാണ് പ്രധാനമായും കണ്ടറിയേണ്ടത്. ഇന്നത്തെ ദിവസം ശബരിമല സ്വർണ്ണക്കവർച്ച കേസിൽ കൂടുതൽ നടപടികൾ ഉണ്ടാകുമ്പോൾ, ഈ എ പത്മകുമാറിന്റെ അറസ്റ്റ് കൂടിയാകുമ്പോൾ ഈ അറസ്റ്റിലാകുന്ന ഉന്നതരുടെ എണ്ണം അത് 2 ആകുമെന്നുള്ളതും എടുത്ത് പറയേണ്ടതാണ്. കാരണം പത്മകുമാറിനെ സംബന്ധിച്ചും പാർട്ടിയുമായി വളരെ അടുത്ത് ബന്ധമുള്ള ആ ഒരു വ്യക്തി കൂടിയാണ്. അപ്പോൾ എൻ വാസുവിനേക്കാളും പത്മകുമാറിന് പാർട്ടിയോടുള്ള ബന്ധം ഒരു തട്ട് കൂടുതലാണ് എന്നുള്ളത് പറയാൻ സാധിക്കും. അപ്പോൾ ഇതിനെയൊക്കെ പാർട്ടി എത്തരത്തിലായിരിക്കും പ്രതിരോധിക്കുക എന്നുള്ളതിനെ സംബന്ധിച്ചുള്ള കൃത്യമായൊരു ചിത്രം ഇന്നത്തെ ദിവസമായിരിക്കും നമുക്ക് ലഭിക്കുക. ഈ എ പത്മകുമാറിന്റെ അറസ്റ്റ് ഉണ്ടായതിനു ശേഷമായിരിക്കും ആ ഒരു ചിത്രം ലഭിക്കുക. കഴിഞ്ഞ ദിവസം എൻ വാസുവിനെ അറസ്റ്റ് ചെയ്തപ്പോൾ ഉണ്ടായ, അല്ലെങ്കിൽ അതിനുശേഷം പാർട്ടി സെക്രട്ടറിയുടെ പ്രതികരണം നമ്മൾ കണ്ടതാണ്. അത് ഒരു ഉദ്യോഗസ്ഥൻ മാത്രമാണെന്നുള്ളതാണ് MV Govindan master അതിനെ സംബന്ധിച്ചൊരു പ്രതികരണം നടത്തിയത്. അപ്പോൾ എ പത്മകുമാറിനെ കൂടി എ പത്മകുമാറിന്റെ ഒരു അറസ്റ്റ് കൂടി നടക്കുകയാണെങ്കിൽ അതിനെ എത്തരത്തിൽ പാർട്ടി സെക്രട്ടറി പ്രതിരോധിക്കും എന്നുള്ളത് ജനങ്ങൾ കണ്ടു മനസ്സിലാക്കേണ്ടതാണ്. ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണ കവർച്ചയുമായി ബന്ധപ്പെട്ട കേസിലെ നാലാം പ്രതി ജയശ്രീയുടെ അറസ്റ്റും ഏറെ നിർണായകമാണ്. ഒന്നാം പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ജയശ്രീ സ്വർണ്ണപ്പാളികൾ കൈമാറിയെന്നാണ് SITയുടെ കണ്ടെത്തൽ. അപ്പോൾ ജയശ്രീയുടെ ചോദ്യം ചെയ്യലും അറസ്റ്റും ആരിലേക്കൊക്കെ നീങ്ങുമെന്നുള്ളതും കണ്ടറിയേണ്ടതാണ്.